നമസ്കാരം. ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുമെന്നാരോപിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള നിർദ്ദിഷ്ട thavanoor-തിരുനാവായ പാലം നിർമ്മാണത്തിനെതിരെ മെട്രോമാൻ ഇ ശ്രീധരൻ ഹൈക്കോടതിയെ സമീപിച്ചതോടെ വിവാദത്തിന് ചൂടുപിടിച്ചു. പാലത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും രണ്ടായി തിരിഞ്ഞിരിക്കുകയാണ്. പാലത്തിന്റെ നിലവിലെ അലൈൻമെന്റിനെതിരെയാണ് ഇ ശ്രീധരൻ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തത്. തിരുനാവായ thavanoor പാലം നിർമ്മാണത്തിൽ റീ അലൈൻമെന്റിനുള്ള സാധ്യതകൾ പരിഗണിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടിയെ ചോദ്യം ചെയ്താണ് ശ്രീധരൻ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ക്ഷേത്രങ്ങളുടെ മതപരമായ പവിത്രതയെ ബാധിക്കാതെ കേരള സർക്കാർ പാലം നിർമ്മിക്കണമെന്നതാണ് ആവശ്യമെന്ന് ഇ ശ്രീധരൻ പറഞ്ഞു. അലൈൻമെന്റ് പുനർനിശ്ചയിക്കുന്നതിനായി അദ്ദേഹം തന്റെ സേവനം സൗജന്യമായി സർക്കാരിന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. തന്റെ അലൈൻമെന്റ് രീതി നടപ്പിലാക്കിയാൽ അത് ചെലവ് കുറഞ്ഞതായിരിക്കുമെന്നും ഇ ശ്രീധരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനും കത്തെഴുതിയെങ്കിലും പ്രതികരണം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇ ശ്രീധരൻ ഹൈക്കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചത്. ഭാരതപ്പുഴയുടെ വടക്കേക്കരയിലുള്ള മലപ്പുറം ജില്ലയിലെ തിരുനാവായിലെ മഹാവിഷ്ണു ക്ഷേത്രത്തെ നിർദ്ദിഷ്ട പാലം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വേർതിരിക്കുമെന്നും ഹിന്ദുമത വിശുദ്ധിയെ ബാധിക്കുമെന്നും ഹിന്ദു ഭക്തരുടെ മതവികാരം വ്രണപ്പെടുത്തുമെന്നും ശ്രീധരൻ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പാലത്തിന്റെ നിലവിലെ അലൈൻമെന്റ് കെ കേളപ്പന്റെ സമാധിയിലേക്ക് കടന്നു കയറുമെന്നും അദ്ദേഹം പറയുന്നു. മഴവിൽ പാലത്തിന് പകരം ചെലവ് കുറഞ്ഞ നേർപ്പാലമെന്ന ആശയവും ശ്രീധരൻ മുമ്പോട്ട് വെച്ചു. എന്നാൽ നിലവിലെ പദ്ധതിയുമായി മുമ്പോട്ട് പോവുകയാണ് സർക്കാർ. പാലത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ബദൽ പദ്ധതിയിൽ വിശദ രൂപരേഖ എന്ന ലക്ഷ്യത്തോടെ ശ്രീധരൻ സ്ഥലത്തെത്തിയത്. എന്നാൽ സി പി എമ്മുകാർ ശ്രീധരനെ തടഞ്ഞു. പാലത്തിന് ശ്രീധരനെതിരല്ല, എന്നാൽ തിരുനാവായിൽ ബലിതർപ്പണമടക്കമുള്ളവയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളെ മഴവിൽ പാലം ഹനിക്കുമെന്നാണ് ശ്രീധരന്റെ നിലപാട്. ഈ സാഹചര്യത്തിൽ ബദലാശയം സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഭൂമാഫിയയും മറ്റും സംരക്ഷിക്കാനാണ് ഇതെന്ന് ചില കേന്ദ്രങ്ങൾ ആരോപിച്ചു. ബി ജെ പിയും ഹിന്ദു ഐക്യവേദിയും പ്രക്ഷോഭം തുടങ്ങി. ഇതിനിടയിലാണ് ബദൽ ആശയവുമായി ശ്രീധരൻ ഹൈക്കോടതിയിലെത്തിയത്. തിരുനാവായ thavanoor പാലവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ കേസ് പരിഗണിക്കാനിരിക്കെ വീണ്ടും ചിലവ് കുറച്ച് പാലം നിർമ്മിക്കാൻ ഒരു രൂപരേഖ കൂടി നൽകാൻ ഉദ്ദേശിച്ച് തവനൂരിൽ എത്തിയതായിരുന്നു കഴിഞ്ഞ ദിവസം E Sreedharan. B J P ദേശീയ നേതാവ് കൂടിയായ ഇ ശ്രീധരൻ നടന്നു നീങ്ങുമ്പോൾ തടഞ്ഞു നിർത്തി കാല് പിടിച്ച് അപേക്ഷിക്കുകയാണെന്നും ഇതിൽ നിന്ന് പിന്മാറണമെന്നും അല്ലാത്ത പക്ഷം ഞങ്ങൾ ഇതിനെ നേരിടുമെന്നും സി പി എം പ്രാദേശിക നേതാക്കൾ ഭീഷണി രൂപത്തിൽ പറഞ്ഞു. ഇത് ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിലും പ്രചരിപ്പിച്ചു. ശ്രീധരൻ നൽകിയ അലൈൻമെന്റിൽ പാലം പണിതാൽ ഭൂമാഫിയ സംഘങ്ങൾക്കും സാംസ്കാരിക പൈതൃകത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് കനത്ത തിരിച്ചടിയാകും എന്നുള്ളതിനാലാണ് സി പി എം ഇത്തരം മൂന്നാംകിട പ്രവർത്തികൾക്ക് നേതൃത്വം നൽകുന്നതെന്നാണ് ബി ജെ പിയുടെ ആരോപണം. പാലം നിർമ്മിക്കണമെന്നത് കെ ടി ജലീലിന്റെ വാശിയാണെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു. ജലീലിന് ഈ പാലം നിർമ്മിച്ചേ മതിയാവൂ, അതിനൊരു അജണ്ട ജലീലിനുണ്ട്. പക്ഷേ മെട്രോമാൻ ഇ ശ്രീധരൻ ഈ പാലം അശാസ്ത്രീയമാണെന്ന് രേഖാമൂലം ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഈ സർക്കാരിന് രണ്ട് തവണ നിവേദനം കൊടുത്തു. ഹൈക്കോടതിയിൽ അടുത്ത ദിവസം ഈ കേസെടുക്കാൻ പോവുകയാണ്. നാല് കോടി കൂടി എസ്റ്റിമേറ്റ് കുറച്ചുകൊണ്ട് പാലം പണി പൂർത്തിയാക്കാൻ കഴിയുമെന്നതാണ് ഇ ശ്രീധരൻ പറയുന്നത്. നിലവിലുള്ള ക്ഷേത്രത്തെയോ ത്രിമൂർത്തി സംഗമത്തെയോ കേളപ്പജിയുടെ സ്മാരക മന്ദിരത്തെയോ ബാധിക്കാതെ നാല് കോടി എസ്റ്റിമേറ്റ് കുറച്ചുകൊണ്ട് പാലം നിർമ്മിക്കാമെന്ന രൂപരേഖ തയ്യാറാക്കാനാണ് അദ്ദേഹം സ്ഥലത്തെത്തിയത്. അദ്ദേഹം സ്ഥലം പരിശോധിക്കുന്ന സമയത്താണ് C P M area committee അംഗത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയത്. തടഞ്ഞു നിർത്തി അദ്ദേഹത്തിന്റെ കാൽ പിടിക്കുക, കൈ പിടിക്കുക, താങ്കൾ ഇതിൽ നിന്ന് ഒഴിവാകണം, താങ്കൾ ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് മൂലം ഈ പാലം വരില്ല എന്നൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു.
ഹൈക്കോടതിയിൽ വിധി എതിരാകുമെന്ന് അവരെങ്ങനെ വിലയിരുത്തി? അപ്പോൾ തെറ്റായ അലൈൻമെന്റ് ആണെന്ന് സി പി എമ്മിനും സർക്കാരിനും ബോധ്യമുണ്ട്. ഏതൊക്കെയോ മാഫിയയും അജണ്ടയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ളതെന്ന് സി പി എമ്മിന് അറിയാം. ഹൈക്കോടതി തീരുമാനമെടുക്കുമ്പോൾ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഈ ശ്രീധരനെ തടഞ്ഞതെന്നും ബി ജെ പി നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി ഒൻപത് ജൂലൈ പതിനാലിനാണ് പാലത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിച്ചത്. പാലം പൂർത്തിയാകുന്നതോടെ കോഴിക്കോട് കൊച്ചി യാത്രയുടെ ദൂരം ഗണ്യമായി കുറയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ത്രിമൂർത്തി സംഗമ സ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം യാഥാർത്ഥ്യമാകുന്നതോടെ തീർത്ഥാടന ടൂറിസം രംഗത്തും ഏറെ ഗുണകരമാകുമെന്ന വിലയിരുത്തലുമുണ്ട്.